Kozhikode താമരശ്ശേരിയിലെ നാലാം ക്ലാസ്സുകാരി അമേയയുടെ മരണത്തിൽ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് കുടുംബം. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ കോടതിയിൽ നേരിട്ട് പരാതി നൽകും. മകളെ ആശുപത്രി അധികൃതർ കൊന്നു എന്നാരോപിച്ച് അമേയയുടെ അച്ഛൻ സനൂപ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിപിനെ വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. അമേയ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചല്ല മരിച്ചതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. സാനിയോ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മനോമി, ഇപ്പോൾ ആ, കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണോ അമേയയുടെ കുടുംബം ഈ താമരശ്ശേരി താലൂക്ക് ആശുപത്രിക്കെതിരെ? Good morning.
Good morning doctor Arunkumar. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ആ, ഇവരുടെ പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, അമേയ മരിച്ചത് ആ, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമല്ല എന്നുള്ളത്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ആ, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വരുന്നത്. ഇൻഫ്ലുവൻസ എ അണുബാധ മൂലമുള്ള വൈറൽ ന്യൂമോണിയയുടെ സങ്കീർണതകൾ മൂലമാണ് കുഞ്ഞ് മരിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതോടുകൂടി ആശുപത്രിക്കും ആ, അതുപോലെ ആരോഗ്യ വകുപ്പിനുമൊക്കെ പിഴവ് സംഭവിച്ചു എന്ന് കാണിച്ചാണ് കോടതിയെ സമീപിക്കാൻ അമേയയുടെ ആ, ആ, രക്ഷിതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അതിലും സങ്കീർണമായ കേസ് എന്ന് പറയുന്നത് ആ, ഈ താമരശ്ശേരി ആശുപത്രിയിലെ ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത് ആ, അമേയയുടെ അച്ഛൻ തന്നെയായിരുന്നു. അച്ഛൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തെ ഇന്നിപ്പോൾ ആ, തെളിവെടുപ്പിനും മറ്റും കൊണ്ടുവരുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം തെളിവെടുപ്പ് കഴിഞ്ഞ് തിരിച്ച് കസ്റ്റഡിയിൽ നിന്ന് തിരിച്ച് കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷമായിരിക്കും ആ, അമേയയുടെ അമ്മ കോടതിയെ സമീപിക്കുക എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനാവുന്നത്.
ഓക്കെ, ആ എന്തായാലും അമേയയുടെ രക്ഷിതാക്കൾ ആ, കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്.